ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. പ്രിയമുള്ളവരെ, ആദ്യമേ തന്നെ സർവസങ്കല്പങ്ങളും ഭാരതീയ ഋഷിപരമ്പരയുടെ പദകമലങ്ങളിലും ധർമ്മസ്വരൂപനായ ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ പാദപത്മങ്ങളിലും ശക്തിസ്വരൂപിണിയായ ജഗദംബയുടെ പദകമലങ്ങളിലും സേവനം കൊണ്ടും കർമ്മം കൊണ്ടും ആത്മാരാമ പദവി ആർജിച്ച ആഞ്ജനേയ മഹാപ്രഭുവിൻ്റെ പാദപത്മങ്ങളിലും ധന്യമായ ഈ മുഹൂർത്തത്തിൽ ഇവിടെ എത്തിയിരിക്കുന്ന നിങ്ങളുടെ മനസ്ഥിതികളിലും ഒരു ഭഗവത് വിഗ്രഹത്തിൽ അർപ്പിക്കുന്ന പൂജാപുഷ്പങ്ങളായി സമർപ്പിച്ചു കൊള്ളട്ടെ. ചെറുകോട് ആഞ്ജനേയാശ്രമത്തിൻ്റെ നാലാമത് വാർഷികത്തോടനുബന്ധിച്ച് ഇന്ന് സമാരംഭിച്ച ശ്രീരാമ രഥയാത്ര ഈ ഹിന്ദു സ്വാഭിമാൻ സമ്മേളന വേദിയിലേക്ക് എത്തിച്ചേർന്നപ്പോൾ ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ ആ യാത്രയെ വരവേൽക്കുന്നതിന് വേണ്ടി ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള എല്ലാ സജ്ജനങ്ങളെയും എല്ലാ കുടുംബാംഗങ്ങളെയും വിശേഷിച്ച് സംപൂജ്യ സ്വാമിജിയെയും സുരേന്ദ്രജിയെയും തുടങ്ങിയിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെയെല്ലാം തന്നെ ആ ഗുരുസങ്കല്പം കൊണ്ട് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകട്ടെ എന്ന് ആദ്യമേ തന്നെ സങ്കല്പിക്കട്ടെ. ചെറുകോട്, മലപ്പുറം ജില്ലയിലെ വണ്ടൂർ ചെറുകോട് എന്ന ദേശത്ത് നാല് വർഷം മുമ്പ് സമാരംഭം കുറിച്ച ആഞ്ജനേയാശ്രമം, ആ ആശ്രമത്തിൻ്റെ അഞ്ചാമത് രഥയാത്രയാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നാല് വർഷങ്ങൾക്ക് മുമ്പ് ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരാൽ നൂറ്റിയഞ്ച് വർഷം മുമ്പ് സമാരംഭം കുറിച്ച ചേങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമത്തിൽ നിന്ന് നീലകണ്ഠ ഗുരുപാദരുടെ മഹാസമാധിയിൽ നിന്ന് കൊളുത്തിയ ഭദ്രദീപം പ്രതിഷ്ഠിച്ചുകൊണ്ട് ആദ്യമായിട്ടൊരു രഥയാത്ര നടത്തുകയും ആ രഥയാത്രയിൽ കൊണ്ടുവന്ന കെടാവിളക്ക് ചെറുകോട് ആഞ്ജനേയാശ്രമത്തിൻ്റെ കെടാവിളക്കായിട്ട് പ്രതിഷ്ഠിക്കുകയും ചെയ്തിട്ടാണ് ആശ്രമം സ്ഥാപിച്ചത്. അന്നു മുതൽ എല്ലാ വർഷവും രാമനവമിയുടെ ഭാഗമായിട്ട്, രാമനവമി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ചെറുകോട് ആശ്രമത്തിൽ നിന്നും ഭദ്രദീപം പ്രതിഷ്ഠിച്ചുകൊണ്ട് ശ്രീരാമ സീത ആഞ്ജനേയ വിഗ്രഹം പ്രതിഷ്ഠിച്ചുകൊണ്ട് സഞ്ചരിക്കുന്ന ക്ഷേത്രമായിക്കൊണ്ട് കേരളത്തിലുടനീളം സഞ്ചരിച്ച് രാമനവമി ദിനത്തിൽ തിരുവനന്തപുരം ചേങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമത്തിൽ എത്തിച്ചേരുകയും അവിടെ നടക്കുന്ന രാമനവമി ആഘോഷങ്ങളുടെ ഭാഗമായി അതിൻ്റെ എല്ലാ കാര്യക്രമങ്ങളിലും പങ്കെടുത്തതിന് ശേഷം തിരിച്ച് ചെറുകോട് ആശ്രമത്തിൽ എത്തിച്ചേർന്ന് തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആഞ്ജനേയാശ്രമത്തിൻ്റെ വാർഷികം ആഘോഷിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ നടന്നിട്ടുള്ളത്. എന്നാൽ ഈ വർഷം അതിൽ നിന്ന് വിഭിന്നമായി നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായിട്ടുള്ള കേരളം, കർണാടകം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ ചില ദിവസങ്ങൾ, അതായത് ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയാണ് ഇന്ന് ആരംഭം കുറിച്ചിട്ടുള്ളത്. കേരളത്തിലും കർണാടകത്തിലും തമിഴ്നാട്ടിലും വിവിധ ക്ഷേത്രങ്ങളിലും ആശ്രമങ്ങളിലുമെല്ലാം പുണ്യസ്ഥലങ്ങളിലുമെല്ലാം സഞ്ചരിച്ച് രാമസന്ദേശം പ്രചരിപ്പിക്കുക എന്നുള്ള മഹത്തരമായിട്ടുള്ള ദൗത്യവുമായിട്ടാണ് ഈ രഥം ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിലെ കേരളത്തിൽ നിന്ന് സമാരംഭിച്ച് കർണാടകത്തിലേക്ക് പ്രവേശിച്ച് ഗോകർണത്ത് എത്തിച്ചേരുക എന്നുള്ളതാണ് ഈ രഥത്തിന്റെ ആദ്യ ആധ്യാത്മികമായിട്ടുള്ള ഒരു ചടങ്ങ്. ഗോകർണം മുതൽ കന്യാകുമാരി വരെയുള്ള പൂർവ്വ കേരളത്തിന്റെ ആ സങ്കല്പം നിലനിർത്തിക്കൊണ്ട് ഗോകർണം മഹാദേവ ക്ഷേത്രത്തിൽ ആദ്യം എത്തിച്ചേരുകയും അവിടെ നിന്നും തമിഴ്നാട്ടിലേക്ക് പ്രവേ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുകയും കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ നിന്നും പകർത്തിയെടുക്കുന്ന ഭദ്രദീപം ഈ രഥത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്യും. അതിനുശേഷം അവിടെ നിന്നും യാത്ര വീണ്ടും ആരംഭിച്ച് തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുകയും ഊട്ടി, കോയമ്പത്തൂർ, മധുര, പഴനി, രാമേശ്വരം, കന്യാകുമാരി എന്നീ സ്ഥലങ്ങളിലൂടെ പ്രയാണം തുടരുകയും ചെയ്യും. അതിലേറ്റവും വിശേഷിച്ച് മധുര മീനാക്ഷി അമ്മയുടെ ശ്രീകോവിലിലും അതുപോലെ രാമേശ്വരം മഹാദേവ സന്നിധിയിലുമെല്ലാം വിവിധ പൂജാതി കർമ്മങ്ങൾ, അഭിഷേകങ്ങളെല്ലാം നടത്തിയതിനു ശേഷം കന്യാകുമാരിയിൽ ഏപ്രിൽ മാസം അഞ്ചാം തീയതി വൈകുന്നേരത്തോടു കൂടി എത്തിച്ചേരും. ഏപ്രിൽ മാസം ആറാം തീയതിയാണ് ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ അവതാര ദിനമായിട്ടുള്ള ശ്രീരാമനവമി. സൂര്യകുല ജാതനായിട്ടുള്ള ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ ജന്മദിനമായ ഏപ്രിൽ മാസം ആറാം തീയതി സൂര്യോദയ സമയത്ത് ആദിത്യ ഹൃദയ മന്ത്ര ജപത്തോടുകൂടി ആദിത്യ പൂജ ചെയ്ത് സാഗര പൂജ നിർവഹിച്ച് കന്യാകുമാരി ക്ഷേത്ര ദർശനം നടത്തി കന്യാകുമാരി ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ നിന്നും പകർത്തിയെടുക്കുന്ന ഭദ്രദീപം രഥത്തിൽ പ്രതിഷ്ഠിച്ച് തിരിച്ചുള്ള രഥത്തിന്റെ പ്രയാണം ആരംഭിക്കും. തിരിച്ച് ഏപ്രിൽ മാസം എട്ടാം തീയതി വൈകുന്നേരം ആറു മണിയോടുകൂടി വണ്ടൂർ ചെറുകോട് അങ്ങാടിയിൽ വെച്ച് ഈ രഥയാത്രയുടെ സമാപന സമ്മേളനം നടക്കും. സമാപന സമ്മേളനത്തിൽ മഹാമണ്ഡലേശ്വരമായിട്ടുള്ള സംപൂജ്യ ആനന്ദവനം ഭാരതി പങ്കെടുക്കുകയും ചെയ്യും. അപ്രകാരത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ള ഈ രഥയാത്ര ഏപ്രിൽ എട്ടാം തീയതി രാത്രി ആശ്രമത്തിലെത്തിയതിനു ശേഷം ഒൻപതാം തീയതി മുതൽ, ഏപ്രിൽ മാസം ഒമ്പതാം തീയതി മുതൽ ഏപ്രിൽ മാസം പതിനേഴാം തീയതി വരെയുള്ള ഒൻപത് ദിവസങ്ങളിൽ അധ്യാത്മ രാമായണത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള രാമായണ നവാഹ യജ്ഞം ആശ്രമത്തിൽ നടക്കുകയും ചെയ്യും. ഏപ്രിൽ പതിനേഴിന് മഹാ ആറാട്ടോടുകൂടിയിട്ടാണ് ആശ്രമത്തിന്റെ നാലാമത് വാർഷികാഘോഷം ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ വാർഷികാഘോഷത്തിന് സമാപനം കുറിക്കുന്നത്.